ഹലോ കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോകണം കേട്ടോ. ഹായ് പറയും രുദ്രു. ഞങ്ങളുടെ അമ്പലത്തിലില്ലേ ഇന്ന് പുത്തിരി പൂജയാണ് കേട്ടോ. പായസം വെച്ചിട്ടുള്ളൊരു പൂജയാണ്. അപ്പോൾ അത് പൂജ കഴിഞ്ഞു, ഞങ്ങൾ പ്രസാദം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഒന്ന് പോയി തൊഴുതിട്ട് ഞങ്ങൾ പ്രസാദം വാങ്ങിച്ചിട്ട് വരും. ഞാനും ഞാനും രുദ്രവും പിന്നെ ഇത് ആനന്ദും ഉണ്ട് കേട്ടോ. ആനന്ദം അതാ എന്റെ പോണം. എന്തോ കണ്ടോ, ആനന്ദും ഉണ്ട്. അനന്തു പാത്രം കൊണ്ട് പോവുകയാണേ. അങ്ങനെ ഞങ്ങൾ അമ്പലം എത്തിട്ടോ. എല്ലായിടത്തും വിളക്ക് വെച്ചിട്ടുണ്ട്. ചുറ്റി വിളക്ക് വെച്ചിട്ടുണ്ട്, കൽവിളക്ക് കത്തിച്ചിട്ടുണ്ട്. മുൻവശത്തൊരു വിളക്ക് വെച്ചിട്ടുണ്ട്. മയിലിന്റെ വിളക്കാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട്. പുതിയൊരു വിളക്കാണ് കേട്ടോ. പുതിയ ഒരു ഞങ്ങളുടെ അടുത്തുള്ളൊരു പെൺകുട്ടി അവളുടെ നേർച്ചയാണ് കേട്ടോ. ഞങ്ങൾ ദേവീനെ തൊഴുതു. അയ്യപ്പനാണ് മെയിൻ പ്രതിഷ്ഠ പറയുന്നത്, ലോകപരമേശ്വരിയാണ്. പിന്നെ അയ്യപ്പനുണ്ട്, മുരുകനുണ്ട്, പിന്നെ ഇത് നാഗരുണ്ട്, വിഷ്ണു വിഷ്ണു ഉണ്ട് കേട്ടോ പ്രതിഷ്ഠ. പിന്നെ മുത്തൻ മുത്തി എന്ന് പറയും, ഉപദൈവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ആൽത്തറയുണ്ട്. വലിയ ആലാണ് കേട്ടോ, നല്ല വലിയ ആലാണ്. പിന്നെ ആൽത്തറയിൽ രണ്ട് ദൈവങ്ങളുണ്ട്. പിന്നെ ഞാൻ രുദ്രനെ താഴെ ഇറക്കി, ആൽ ചുറ്റി വന്നതിന് ശേഷം താഴെ ഇറക്കിട്ടോ. കുറച്ച് നേരം അമ്പലത്തിൽ നടക്കട്ടെ വേണ്ടിയിട്ട്. പിന്നെയും തൊഴുതു. ഇതാണ്ട് ആമന്റെ മേലെയാണ് കൽവിളക്ക് ഇരിക്കുന്നത്. കൽവിളക്ക് നന്നായി കത്തണുണ്ട് കേട്ടോ. രാവിലെ തന്നെ പൂജ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ രാവിലെയൊക്കെ വരാറുണ്ട്, രാവിലെ മുതൽക്ക് വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ രുദ്രു ആയതുകൊണ്ട് വരാറില്ല. അവൻ ചെറുതല്ലേ, വെറുതെ അതിഥി ഓടും, ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കില്ല. അതുകൊണ്ടോ പായസമൊക്കെ ആയി. നല്ല പായസമാണ് കേട്ടോ, അരിപ്പായസം. അപ്പോൾ ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ പായസത്തിന്. അപ്പോൾ അവർ ബുക്കിൽ പേര് വായിച്ചിട്ട് എല്ലാവർക്കും പങ്കാൻ തുടങ്ങി കേട്ടോ പായസം. വേണ്ട, ഒരുപാട് പേര് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇനി കുറേ പേര് വരാനുണ്ട്. കൽവിളക്ക് എല്ലാ വിളക്കും വെച്ചിട്ട് പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പായസം പങ്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു തൂക്കുപാത്രം അങ്ങനെ പറയുക, ഒരു പാത്രം പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് അനന്തു. ഞങ്ങളും പാത്രം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അനന്തു അതിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. തൊഴുത് കഴിഞ്ഞിട്ട് എതിര് നോക്കുകയാണ് എല്ലായിടത്തും എല്ലാവരെയും. പായസം കൊടുക്കണതിന്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ പായസം കിട്ടി, ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അതാണ്ടോ പായസം. അപ്പം ഞങ്ങൾ പായസം കഴിക്കട്ടെ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.
അമ്മേ കൊടുങ്ങല്ലൂരമ്മേ ശ്രീഭദ്രകാളി, കാരുണ്യവാരിധി ഞങ്ങളെ കാക്കുക ദേവി. കാലകാലം നിൻ തിരുനാമങ്ങൾ പാടി സ്തുതിക്കാൻ.
അമ്മേ കൊടുങ്ങല്ലൂരമ്മേ ശ്രീഭദ്രകാളി.